ശരീരത്തിന്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന ഒരു ജനതയെ തോൽപ്പിക്കാൻ പിശാജിന് സാധിക്കില്ല അതുകൊണ്ട് അവൻ ആദ്യം ടാർഗറ്റ് ചെയ്യുന്നത് ആ മേഖലയിൽ ഇഷ്ടം പോലെ തിന്മകൾ വ്യാപിപ്പിക്കാനാണ് ഈ കാലഘട്ടത്തിൽ ഇന്ന് ഇത് വ്യാപകമായി ദൈവജനത്തിനിടയിൽ വ്യാപരിക്കുന്ന ഒരു തിന്മയാണ് നമുക്ക് ഈ കുത്തി ഒലിച്ച് കുലംകുത്തി ഒഴുകുന്ന ഈ തിന്മയുടെ മഹാപ്രവാഹത്തിന്റെ ആ പ്രളയത്തെ പ്രതിരോധിച്ച് നിർത്താൻ കഴിയുന്ന ഒരു ധാർമ്മിക ശക്തിയായി മാറാൻ കഴിയണമെങ്കിൽ നമുക്ക് വിശുദ്ധ ജീവിതങ്ങൾ കൂടുതലുണ്ടായാലേ പറ്റൂ ഇല്ലെങ്കിൽ ആ പഞ്ചായത്തിലേക്ക് തിരിഞ്ഞുപോലും നോക്കാതിരിക്കുന്നതാണ് നല്ലത് നശിപ്പിക്കപ്പെടുക എന്നതല്ലാതെ നമ്മുടെ മുമ്പിൽ മറ്റൊരു സാധ്യത ഇല്ല ചെറിയ കുഞ്ഞു മുതൽ നമ്മൾ ഈ കാര്യം ഇനി ആഴത്തിൽ പഠിപ്പിക്കേണ്ടതും വിശുദ്ധി വിശുദ്ധി പാലിക്കണം വിശുദ്ധരൊണ്ടാവണം അശുദ്ധിയുടെ സകല മേഖലകളിൽ നിന്നും പുറത്തു കടക്കണം നമുക്ക് എല്ലാ അർത്ഥത്തിലും വിശുദ്ധരായിട്ട് മാറണം വിശുദ്ധി കൊണ്ടല്ലാതെ നമുക്ക് ഈ ശക്തിയെ ഇനി പ്രതിരോധിച്ച് നിർത്താൻ പറ്റില്ല രണ്ട് കാര്യം ഒന്ന് നിങ്ങൾക്ക് ആശയത്തെ പ്രതിരോധിക്കാം ജീവിതത്തെ പ്രതിരോധിക്കാൻ പറ്റില്ല ആശയം പറയുമ്പോൾ ആല്യച്ച എനിക്ക് ഡിബേറ്റ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് എന്റെ ആശയത്തെ നിങ്ങൾക്ക് പൊട്ടിക്കാം പക്ഷേ എനിക്ക് നല്ല ഒരു മോറൽ ലൈഫ് അതിനെ പൊട്ടിക്കാൻ ഒരു പിണ്ണാക്കനും പറ്റത്തില്ല ഒരു പിണ്ണാക്കമാടനും പറ്റില്ല ആർക്കും പറ്റില്ല ലൈഫിനെ പ്രതിരോധിക്കാൻ ഒരുത്തരും പറ്റില്ല അതാ ഈശോ ബിലാത്തോസിന്റെ മുമ്പിൽ നിന്നിട്ട് പറഞ്ഞത് നിങ്ങളിൽ ആർക്ക് എന്നിൽ കുറ്റം ആരോപിക്കാൻ പറ്റും ഉണ്ടെ ചൊണയണ്ട പറഞ്ഞു സാമൂഹിക മരിക്കുന്ന സമയത്ത് പറഞ്ഞത് പറയാനുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോളൂന്ന് പറഞ്ഞു എടാ നിന്റെ കോഴിയെയോ ആടിനെയോ മാടിനെയോ കറവ പശുവിനെയോ ഞാൻ മൂട്ടിച്ചെടുത്തിട്ടുണ്ടോ ഉണ്ടേ ഇപ്പൊ പറയാൻ പറഞ്ഞു അങ്ങനെ ചെയ്യില്ല മോറൽ ഫോഴ്സ് രണ്ട് അതോറിറ്റി ഉണ്ട് സഭയിൽ ഒന്ന് സ്പിരിച്വൽ അതോറിറ്റി അത് പ്രാർത്ഥിച്ചു നേടുന്നതാണ് രണ്ട് മോറൽ അതോറിറ്റി അത് വിശുദ്ധ ജീവിതത്തിന്റെ അധികാരമാണ് നമ്മെ കുറിച്ചുള്ള ദൈവിക പദ്ധതികള് തകർക്കാനും താമസം വരുത്താനും പിശാജ് ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധമാണ് ലൈംഗിക പാപം പിശാജിന്റെ മനസ്സിൽ കൃത്യമായൊരു ടാർഗറ്റ് ഉണ്ട് എന്താണെന്നറിയാമോ ഇനി ഈ പോഥിബറിന്റെ വിശ്വസ്ത സേവകനിൽ നിന്ന് ഈജിപ്തിലെ രാജകൊട്ടാരത്തിലേക്ക് അധികം ദൂരം ഇല്ല പിശാജിന് കൃത്യമായിട്ടറിയും ഇവനെ ഈജിപ്തിലേക്ക് വിട്ടിരിക്കുന്നത് വെട്ടയാടപ്പെടാനല്ല ഇവിടുത്തെ ഭരണാധികാരിയാക്കാൻ ഒരു ഡിവൈൻ പ്രോജക്റ്റ് നിറവേറാനുണ്ട് അത് നിറവേറുന്നതിന് തൊട്ട് മുമ്പ് പോഥിബറിന്റെ ഭാര്യയിലൂടെ പിശാജ് അതിനെ തകർക്കാൻ ശ്രമിക്കാം അതായത് ഈ ചെറുപ്പക്കാരന് ഏറ്റവും എളുപ്പത്തിൽ വീണുപോകാൻ പറ്റുന്ന വളരെ വഴുക്കുന്ന ഒരു വരമ്പ് ഞാൻ നിങ്ങൾ അറിയണം നമ്മെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ തകരുന്നതിന് ഇടയാക്കുന്ന മാരകഭാപമാണ് ശരീരത്തിൻ്റെ ഒരടി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം ദൈവിക പദ്ധതികൾ ബ്ലോക്ക് ആവും